forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പി എം സൂര്യഭവനം പദ്ധതിയിലൂടെ രാജ്യത്തെ ഒരു കോടി വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പ്ലാന്റ് സജ്ജമാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. നേരത്തെ നിലവിലുണ്ടായിരുന്ന നാഷണൽ സോളാർ റൂഫ് ടോപ്പ് പദ്ധതി പരിഷ്കരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പി എം സൂര്യഭവനം പദ്ധതി തയ്യാറാക്കിയത്. മുൻപദ്ധതിയേക്കാൾ കൂടുതൽ സബ്സിഡിയും ആനുകൂല്യങ്ങളും പദ്ധതിയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നത്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു കോടി വീടുകളിൽ സോളാർ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. പദ്ധതി നടപ്പാക്കുന്നതിന്റെ പൂർണ്ണ വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള മാർഗരേഖ തയ്യാറായി കഴിഞ്ഞു. ഒരു കിലോ വാട്ട് വൈദ്യുതിക്കുള്ള സോളാർ പദ്ധതിക്ക് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് എഴുപത്തി എണ്ണായിരം രൂപയുമാണ് സർക്കാർ സബ്സിഡി നൽകുക. നിലവിൽ പുരപ്പുറ പ്ലാന്റുള്ള വീടുകൾ ശേഷി വർദ്ധിപ്പിക്കുമ്പോൾ സബ്സിഡി എത്രയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകൾ കൂടാതെ ഹൗസിംഗ് സൊസൈറ്റികൾക്കും സബ്സിഡി ഉണ്ടെങ്കിലും പൊതുവായ സ്ഥലങ്ങളിലെ, അതായത് കോമൺ ഏരിയ, ഇലക്ട്രിക് വാഹന ചാർജിംഗ് പോയിന്റുകൾ എന്നിവയ്ക്ക് വേണ്ടി മാത്രമേ പ്ലാന്റിലെ വൈദ്യുതി ഉപയോഗിക്കാവൂ. ഹൗസിംഗ് സൊസൈറ്റികളിലെ വീടുകളിലേക്ക് ഇതിലെ വൈദ്യുതി എടുക്കുവാൻ പാടില്ല. അഞ്ഞൂറ് കിലോ വാട്ട് പ്ലാന്റുകൾ വരെ സൊസൈറ്റികൾക്ക് സ്ഥാപിക്കാം. ഒരു കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപയാണ് സബ്സിഡി ലഭിക്കുക. ഒരു വീടിന് മുപ്പത് കിലോ വാട്ട് എന്ന കണക്കിലായിരിക്കും സബ്സിഡി കണക്കുകൂട്ടുക. പി എം സൂര്യഭവനം പദ്ധതി വഴി പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് സബ്സിഡി വേണ്ടെന്നും വയ്ക്കാം. ഇതിനായി സൂര്യഘർ വെബ്സൈറ്റിൽ ഗീവ് it up സൗകര്യമുണ്ടാകുമെന്ന് മാർഗരേഖയിലുണ്ട്. നിങ്ങൾ വേണ്ടെന്ന് വെച്ച സബ്സിഡി അർഹതപ്പെട്ട മറ്റുള്ളവർക്ക് കേന്ദ്രം ലഭ്യമാക്കും. സബ്സിഡി ലഭിക്കുവാൻ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പാനലുകൾ നിർബന്ധമായും ഉപയോഗിക്കണം. സബ്സിഡി വേണ്ടെന്ന് വെക്കുന്നവർക്ക് ഈ വ്യവസ്ഥ ബാധകമായിരിക്കില്ല. ഈ പദ്ധതിയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നതിനായി പി എം സൂര്യഘർ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ സജ്ജമാക്കിയ P M Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക. ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തിയുടെ പേരിൽ തന്നെയാകണം രജിസ്ട്രേഷൻ നടത്തേണ്ടത്. തുടർന്ന് നിങ്ങളുടെ വൈദ്യുതി വിതരണ കമ്പനി, കേരളത്തിലാകുമ്പോൾ കെ എസ് ഇ ബി, വീട്ടിലേക്ക് എടുത്തിട്ടുള്ള കണക്റ്റഡ് ലോഡ്, കൂടാതെ നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇലക്ട്രിസിറ്റി ബിൽ എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശം നൽകി വേണം ആദ്യഘട്ട നടപടി പൂർത്തിയാക്കേണ്ടത്. അതുകഴിഞ്ഞ് കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും നൽകി ലോഗിൻ ചെയ്യുക. തുടർന്ന് പുരപ്പുറ സോളാർ പദ്ധതിക്കായി നിശ്ചിത മാതൃകയിൽ അപേക്ഷിക്കുക. തുടർന്ന് വിതരണ കമ്പനിയിൽ നിന്നും ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിക്കുന്നതോടെ വിതരണ കമ്പനിയിൽ നമ്മുടെ നാട്ടിൽ കെ എസ് ഇ ബിയുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വെണ്ടർമാരിൽ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട സോളാർ പ്ലാന്റ് സ്ഥാപിക്കുക. പ്ലാന്റ് പൂർത്തിയായ ശേഷം പി എം സൂര്യഘർ പദ്ധതിയുടെ വെബ്സൈറ്റിൽ വീണ്ടും ലോഗിൻ ചെയ്ത് സോളാർ പ്ലാന്റിന്റെ വിശദാംശം രേഖപ്പെടുത്തുക. ഇതിനൊപ്പം നെറ്റ് മീറ്ററിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിക്കുകയും കെ എസ് ഇ ബിയുടെ പരിശോധനയും പൂർത്തിയായ ശേഷം സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്യും. സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്തതിന്റെ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിശദാംശം, ക്യാൻസൽ ചെയ്ത ചെക്ക് തുടങ്ങിയവ വെബ്സൈറ്റിൽ നൽകുക. അടുത്ത മുപ്പത് ദിവസത്തിനകം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് അർഹമായ സബ്സിഡി തുക ലഭിക്കുന്നതായിരിക്കും.